രണ്ട് പ്രാവശ്യം നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിട്ടും റോഡ് യാഥാർത്ഥ്യമായില്ല. റോഡ് ഗതാഗതയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രവേശനോത്സവ ദിവസം കുട്ടികളുടെ സമരം. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് നീർക്കുന്നം കിഴക്ക് HILP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നാട്ടുകാരോടൊപ്പം സമരത്തിൽ പങ്കാളികളായത്. SN കവല കഞ്ഞിപ്പാടം റോഡിൽ ഗുരുകുലം ജംഗ്ഷന് വടക്കോട്ട് പന്നിമുക്കം വരെ 600 മീറ്ററുള്ള റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്.
വർഷങ്ങളായി, അതായത് ഈ പഞ്ചായത്ത് തുടങ്ങിയപ്പോൾ മുതലുള്ള ഒരു ശോചനാവസ്ഥയാണിത്. നമുക്കെല്ലാവർക്കും അറിയാം, വർഷങ്ങളായിട്ട് ഈ റോഡും അപ്പുറത്തെ റോഡ്, രണ്ട് റോഡുകൾ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരുപാട് ഒരു സ്കൂളുണ്ട്, ഗുരുമന്ദിരമുണ്ട്, അങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള സ്ഥാപനങ്ങളുള്ളൊരു റോഡാണ്. പള്ളിയുണ്ട്, എല്ലാം ഉള്ളതാണ്. അവിടെ ഒരുപാട് കുട്ടികൾ ഈ പിന്നെ മഴക്കാലത്ത് തന്നെ നമുക്കറിയാം, പിള്ളേർ നീന്തി മദ്രസയിലേക്കും സ്കൂളുകളിലേക്കും പോകുന്ന അവസ്ഥയുണ്ടായി.
ഈ സ്കൂൾ കൂടാതെ മസ്ജിദ്, SNDP, ഗുരുമന്ദിരം തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നാട്ടുകാരുടെ നിരന്തര ആവശ്യങ്ങളെ തുടർന്ന് റോഡ്, കലുങ്ക്, ഓട എന്നിവ ഉൾപ്പെടെ റോഡ് പുനർനിർമ്മിക്കുവാനായി 1 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചു. ഇതിനുശേഷം രണ്ട് തവണ നിർമ്മാണ ഉദ്ഘാടനവും നടന്നെങ്കിലും റോഡ് മാത്രം യാഥാർത്ഥ്യമായില്ല.
ഒരു രണ്ട് പ്രാവശ്യത്തോളം പിന്നെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതാണ്. നിർമ്മാണ ഉദ്ഘാടനം MLAയും എല്ലാം വന്ന് നിർവഹിച്ചതാണ്. ഇതെല്ലാം നമ്മൾ ഒറ്റക്കെട്ടാണ്, പാർട്ടിയാണ്, പിന്നെ പ്രവർത്തകരാണ്, എല്ലാം ആണെങ്കിൽ പോലും നമ്മളുടെ ബുദ്ധിമുട്ട് മാറുക എന്നുള്ള കാര്യമാണ് നമുക്ക് വേണ്ടത്. ഇതിനകത്ത് രാഷ്ട്രീയമോ സമുദായമോ ഒന്നുമില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ള ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഇതൊന്ന് ഒരു ടാറിങ്ങോ എന്താണോ ഇതിന്റെ വികസനം നടത്തിയെടുക്കുക എന്നുള്ള ഒറ്റ കാരണമാണ് ഞങ്ങൾക്കുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ തോടിന് സമാനമായ അവസ്ഥയിലായിരുന്നു റോഡ്. കുളമായ റോഡിലൂടെ നടക്കാൻ വശങ്ങളിൽ തൂണുകൾ ഇട്ടിരിക്കുകയാണ്. റോഡ് അടിയന്തരമായി ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധത്തിനിറങ്ങിയപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും ഇതിൽ പങ്കെടുക്കുകയായിരുന്നു. 200-ഓളം വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെത്തുവാനുള്ള ഏക മാർഗമാണ് ഈ റോഡ്. അടിയന്തരമായി റോഡ് ഗതാഗതയോഗ്യമാക്കിയില്ലെങ്കിൽ ഇനി റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരം സംഘടിപ്പിക്കുവാനാണ് ഇവരുടെ തീരുമാനം.